Flashback.
ഒരു മറയില്ലാതെ ഞാൻ എൻ്റെ ഓഡിയൻസിനെല്ലാം കാണിച്ചു കൊടുക്കാടാ. ഒന്നുകിൽ അവരെന്നെ ജഡ്ജ് ചെയ്യും, അല്ലെങ്കിൽ അവരെന്റെ കൂടെ കാണും.
എന്താ തന്റെ നാക്ക് കുഴഞ്ഞിരിക്കുന്നേ?
മദ്യപിക്കുവോ?
കൊള്ള രണ്ട് ഗ്ലാസ് അച്ചാറും കൂടെ.
ആരാ ഇത്?
ഇവനിത് ഓവറാക്കും ഓവറാക്കും.
Later.
ഞാൻ അങ്ങനെ എന്റെ വീട്ടിൽ വന്ന് കേറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതൊക്കെ ഉണ്ടമ്മ വിശേഷം?
വിശേഷം ഒരുപാടുണ്ട്.
എന്താണ്?
നീ അച്ഛനടുത്ത് ചോദിക്കും.
ഏ?
എന്നെ ജീവനോടെ കാണണമെങ്കിൽ പിന്നെ നിങ്ങൾ കണ്ടോണം. നാളത്തെ കാര്യം സംശയമാണ്.
തുടർച്ചയായിട്ട് മൂന്ന് വീഡിയോ വെള്ളം അടിച്ചുകൊണ്ടുള്ള കലാപരിപാടികൾ.
അച്ഛാ, അത് വെള്ളം അടിച്ചിട്ടുണ്ടെന്ന് അതിനകത്ത് ഒരിടത്തും ഇല്ലല്ലോ.
ഒരുത്തന്റെ പിന്നെ ഒരു സ്ഥായിയായ ഭാവവും അതിന് വിഭിന്നമായിട്ട് വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാം. ജനങ്ങളൊന്നും മണ്ടന്മാരൊന്നുമല്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
നീ പിന്നെ ഘോഷയാത്ര നടന്നപ്പോ അതിനിടയിൽ കിടന്ന് വരവുകയും ചുമ്മാ ഒരു നാട്ടുകാരൊക്കെ പറയും ഞാൻ എറണാകുളത്ത്, ഞാൻ എറണാകുളത്ത്.
പോയിട്ട് വരട്ടെ, എറണാകുളം പോവാ. ഞാൻ പോയിട്ട് വരാം, എറണാകുളം പോവാ. പോയിട്ട് വരട്ടെ, ഞാൻ ഞാൻ എറണാകുളം പോവാ. ഞാൻ പോയിട്ട് വരട്ടെ, ഞാൻ എറണാകുളം പോവാ. ഷൂട്ടിന് പോവാണ്. ഞാൻ പോവാണ് ഗൈസ്, നേരെ എറണാകുളത്തോട്ട് പോവാ.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
അപ്പോഴേ എനിക്ക് സംശയം ഉണ്ടോ എന്ന് മിനുങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട് അടിച്ചു.
അങ്ങനെയൊന്നുമില്ല.
നോക്കിയപ്പോഴേ അതുവഴി പോണ പട്ടി പൂച്ച അതിനോടും പറയാണ് ഞാൻ എറണാകുളത്ത് പോകണം. എടാ, മറ്റുള്ളവരെ ഹർട്ട് ചെയ്യരുത്. നിന്നെ ഇഷ്ടപ്പെടുന്ന നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ നിന്നിൽ നിന്ന് വലിയ പ്രതീക്ഷയൊന്നും നിന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു ചെറിയ പ്രതീക്ഷയൊക്കെ നിങ്ങൾ കാണും.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
എന്തിനാടാ
അച്ഛാ അച്ഛാ, ഞാൻ ഭയങ്കര അച്ഛാ, ന്യായീകരിക്ക
ദുരന്ത നീ എന്തിനായി?
എനിക്കൊന്നും അറിയണ്ട, ചേറ്റ ഏർപ്പാടായി പോയി പോയി.
ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണ വരും, ഞാൻ ഭയങ്കര സ്ട്രെയിറ്റ് ആണ്, ഞാൻ ഭയങ്കര നന്മ മാത്രം വെച്ചിട്ട് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് പോകുന്ന ഒരു മനുഷ്യനായിട്ടുള്ള ഒരു ഇതാണ് വരുന്നത്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഇങ്ങനെ ഒരു സൈഡ് കൂടെ ഉണ്ട്, ഞാൻ പെർഫെക്റ്റ് അല്ല എന്നും കൂടെ അവർക്കൊന്ന് മനസ്സിലാവും. അല്ലെങ്കിലുണ്ടല്ലോ അച്ഛാ, അച്ഛന് മനസ്സിലാവാത്തോണ്ടാണ്. കാരണം
എനിക്കൊന്നും മനസ്സിലാവില്ല, കാരണം ഞാൻ കൊച്ചുകുട്ടി. എല്ലാ രക്ഷകർത്താക്കൾക്കും പൊതുവെ അവരുടെ കുഞ്ഞുങ്ങൾ അന്തസ്സായി പെരുമാറുന്നവരും സമൂഹത്തിൽ മാന്യത ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ. അപ്പൊ അതിൽ നിന്ന് വിഭിന്നമായിട്ട് എൻ്റെ ജീവിതം പച്ചയായ ജീവിതം ഞാനതാ എടുത്തിട്ടിരിക്കുന്നു, നിങ്ങളെല്ലാവരും കണ്ട മനസ്സിലായിക്കോളൂ എന്ന് പറയുമ്പോൾ അതൊരു വിഡിത്തമായിട്ടേ കണക്കാക്കൂ.
ഞാൻ പറഞ്ഞല്ലോ ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
ഞാൻ ഒരു കാരണവശാലും ഈ തരത്തിലുള്ള പെരുമാറ്റം അംഗീകരിക്കുന്ന വിഷയമേ ഇല്ല. മനസ്സിലായില്ലേ?
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
പാലെടുത്ത് കുടിച്ചോ, ക്ഷീണം മാറട്ടോ.
അതും ഷാസിന്റെ പുച്ഛം കപ്പ്.
എനിക്കാന്ന് പറഞ്ഞാൽ അനുയോജ്യമായ കപ്പ് തന്നെയാണ് നീ കൊടുത്തത്. ഇവനോടൊരു പുച്ഛം തോന്നിയപ്പോ അത് പ്രകടിപ്പിക്കാൻ വേണ്ടി കപ്പ് ഉപയോഗിച്ചത് എത്ര നന്നായി.